അദ്ദേഹവും ചേർന്ന് ഈ സുന്ദരമായ നിമിഷം നമുക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ഇനി നിങ്ങളേവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ വിശിഷ്ട അതിഥികളെല്ലാവരും ഒത്തുചേർന്ന് അവാർഡ് നൈറ്റ് ആരംഭിക്കുകയാണ്. ഇങ്ങനെ
സിദ്ദിഖിനെ അഭിനന്ദിക്കണം. പക്ഷേ ആ സിനിമയും കച്ചവടച്ചരക്കായി മാറിയില്ല. അത് അങ്ങനെ വളരെ തള്ളപ്പെട്ടു. പിന്നീട് അദ്ദേഹം എടുത്ത ഒരു പുതിയൊരു സിനിമയുണ്ട്, ലാൻഡ് ഓഫ് സോളമൻ. ഇത് ഒരു ഞാനും അന്ന് പറഞ്ഞു, നിങ്ങൾ ഒരു കൊമേഴ്ഷ്യൽ സിനിമ എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൽ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. അദ്ദേഹം ഇപ്പോൾ എടുക്കുന്ന ഒരു സിനിമയാണ് ഈ കുതിരാൻ എന്ന ഈ സിനിമ. അപ്പോൾ ഇതിന് ഞാൻ നിങ്ങളുടെയും എന്റെയും ഒരു സ്വാഗതം അർപ്പിക്കുന്നു. ഇതിന് എല്ലാ ഭാവുകങ്ങളും ഞാൻ നേരുന്നു. ഈ സിനിമ വിജയമായി തീരണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, നമ്മുടെ ഗ്രാമത്തിന്റെ അനുഗ്രഹീതനായ സംവിധായകൻ ശ്രീ സിദ്ദീഖ് പറവൂർ രചനയും സംവിധാനവും നിർവഹിക്കുന്ന കുതിരാൻ എന്ന ചലച്ചിത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മമാണ് ഇപ്പോൾ വേദി നടന്നുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിന്റെ മഹനീയയായ വനിത നിലമ്പൂർ ആയിഷയും സിദ്ദീഖ് പറവൂരിന്റെ താഹിറ എന്ന ചലച്ചിത്രത്തിലെ നായികയുമായ താഹിറയും ചേർന്നാണ് ഈ മനോഹരമായ കർമ്മം നിർവഹിക്കുന്നത്. നമ്മുടെ മലയാളത്തിന്റെ പുണ്യം.
രണ്ട് മതവിശ്വാസമായിട്ട് കൊണ്ട് നടന്ന് അവരുടെ കല്യാണമെല്ലാം ഹിന്ദു കുട്ടികളുടെ കല്യാണം ഹിന്ദു തരത്തിലും മുസ്ലിം കുട്ടികളുടെ കല്യാണം മുസ്ലിം തരത്തിലും നടത്തുകയും അവർ ഒന്നിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസം ആ സിനിമയിൽ നമുക്ക് കാണാൻ കഴിയും. ഇത് നമ്മുടെ കേരളത്തിൽ മാത്രമേ ഇങ്ങനെയുള്ള കലകൾ ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ സച്ചിന്റെ ഒരു നടന്ന.